കേരളത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മണ്ഡലങ്ങളിലൊന്നാണ് ഇടുക്കി. സംസ്ഥാന സർക്കാരിനെതിരെ വരുന്ന ഭരണവിരുദ്ധ വികാരത്തിൻ്റെ, അത് ആൻറ്റി ഇൻകംബൻസി എന്ന് പറയുന്ന ഇംഗ്ലീഷ് പ്രയോഗത്തിൻ്റെ ഏറ്റവും പരിപൂർണമായ അർത്ഥത്തിൽ അത് സ്വാംശീകരിക്കുകയോ അല്ലെങ്കിൽ അത് പ്രകടിപ്പിക്കുകയോ ചെയ്യുന്ന ഒരു മണ്ഡലമാണ് വാസ്തവത്തിൽ ഇടുക്കി. ചരിത്രപരവും രാഷ്ട്രീയവുമായ കാരണങ്ങളാൽ ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് നിർണായകമായ രാഷ്ട്രീയ സ്വാധീനം ഉണ്ടായിരിക്കേണ്ടതും അത്ര തന്നെ ഗൗരവമേറിയിരിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് സാധ്യത ഉള്ളതുമായ ഒരു സ്ഥലമായിരുന്നു വാസ്തവത്തിൽ ഇടുക്കി. എന്നാൽ ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പൊതു അപജയത്തിൻ്റെയും പ്രത്യേകിച്ച് സോഷ്യലിസ്റ്റ് യൂണിറ്റി സെൻറ്റർ എന്ന ഒരു വലിയ 1968-ൽ ഉണ്ടായ CPIM-ൽ ഉണ്ടായിരിക്കുന്ന പിളർപ്പിന് ശേഷം രൂപീകരിക്കുന്ന ആ പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്ന പുറകോട്ടടിയും എല്ലാം തന്നെ പിന്നെ ഇടുക്കിയിലെ മഴവാലക്കുകളിലുള്ള ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ സ്വാധീനത്തെ അത് സംവിധാനം പൂർണ്ണമായും തകർത്ത് കളയാനുണ്ടായത്. ഇങ്ങനെ തകർക്കപ്പെട്ടിരിക്കുന്നൊരവസ്ഥയിൽ നിന്നുകൊണ്ട് വേണം നമ്മൾ ഈ വരുന്ന തെരഞ്ഞെടുപ്പിനകത്തെ ഇടത് വലത് മുന്നണികളുടെ അല്ലെങ്കിൽ ഇടത് UDF സ്ഥാനാർത്ഥികളുടെ രാഷ്ട്രീയ പ്രശ്നത്തെ നമ്മൾ വിലയിരുത്തേണ്ടത്. നമ്മുടെ വർത്തമാനകാല ഇടുക്കിയിൽ ഏറ്റവും ശ്രദ്ധേയമായി അനുഭവപ്പെടുന്ന രണ്ട് കാര്യം, ഒന്ന് ഭൂമി കയ്യേറ്റമാണ്, രണ്ട് എന്താ പറയുക, മാന്യമായ പെൻഷൻ പോലും കിട്ടാതെ ആത്മഹത്യ ചെയ്യേണ്ടി വരുന്ന ആളുകൾ ഒരു ഭാഗത്ത്, മറിയക്കുട്ടി ചേച്ചിയുടെ ഏറ്റവും പിന്നെ ഉജ്ജ്വലമായ ഒറ്റയാൻ പ്രതിഷേധം, അതിന് പിന്നീട് വരുന്ന ഒരു ജനകീയ സ്വഭാവത്തിലേക്ക് അത് കടക്കുന്നതും കേരളമെമ്പാടും തന്നെ ഒരു പൊതുസ്വീകാര്യ മണ്ഡലത്തിലേക്ക് മറിയക്കുട്ടി ചേച്ചി എന്ന് പറയുന്ന ഒരു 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 എന്താ പറയുക അവരുടെ പ്രതിഷേധാഗ്നി വ്യാപിക്കുന്നതും ഇതിനെല്ലാം തന്നെ സാക്ഷിയാക്കപ്പെട്ടിരിക്കുന്ന സ്ഥലവും കൂടിയാണ് ഈ ഇടുക്കി പിന്നെ എന്ന് പറയുന്ന നിയോജക മണ്ഡലം. ഇവിടെ ഇതിനെ മറികടക്കാൻ ശ്രമിച്ചതാവട്ടെ ഇടതുപക്ഷത്തിനകത്തെ അങ്ങേയറ്റം അസ്വീകാര്യമായ, പൊതുജനങ്ങൾക്ക് പൊതുവിൽ അസ്വീകാര്യനായ, എന്നാൽ പലരെയും ഭയപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു എന്താ പറയുക ഒരു വളരെ പ്രാചീനമായ പ്രദേശങ്ങൾക്കകത്ത് ഉത്തരേന്ത്യയിലെ ചില ഭാഗങ്ങളിൽ മാത്രം നടത്തുന്ന ഒരു തരം തഗ്ഗുകളുടെ രാഷ്ട്രീയത്തെ പ്രതിനിധീകരിക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഒരു മേലാളനാണ് അവിടെ ഈ കാര്യങ്ങളൊക്കെ തന്നെ പിന്നെ കൈകാര്യം ചെയ്യുന്നത്. അപ്പം അതിൻ്റെ ഒരു ഫലം എന്താണെന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തിലായിരിക്കുന്ന മിക്കവാറും ഭൂമികൾ, സാധാരണക്കാർ ലഭിക്കേണ്ടിയിരിക്കുന്ന ഭൂമികളുടെ കുത്തകാവകാശം പോലും പരോക്ഷമായി അല്ലെങ്കിൽ വ്യാജ നിർമ്മിതികളിലൂടെ സ്വന്തം കുടുംബത്തിലേക്ക് കടത്തിക്കൊണ്ടുപോകുന്നൊരവസ്ഥ ഉണ്ടായി എന്ന് പൊതുവിൽ സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മറുഭാഗത്ത് വരുന്നു വ്യാപകമായിട്ടുള്ള വനംകൊള്ള വരുന്നു, അതിനനുബന്ധമായി വരുന്നു പിന്നെ ലഹരി ഉൽപ്പന്നങ്ങളുടെ വ്യാപനവും പിന്നെ വിതരണവും പിന്നെ വിൽപ്പനയും. ഇങ്ങനെ എല്ലാ അർത്ഥത്തിലും ഒരു സാമൂഹ്യ വിരുദ്ധമായ ഒരു രാഷ്ട്രീയ ക്രമത്തെ രൂപീകരിക്കുന്നതിൽ ഇടതുപക്ഷത്തിൻ്റെ പേരിൽ വരുന്ന ചില ആളുകൾ അവിടെ സ്വാധീനിച്ചു എന്നതാണ് ഈ ഇടുക്കി എന്ന് പറയുന്ന പിന്നെ പാർലമെൻറ്റ് നിയോജക മണ്ഡലവും ആ ഭൂപ്രദേശവും പ്രധാനത്തിൽ ഇപ്പോൾ ചർച്ചയാക്കപ്പെടാനുണ്ടായിരിക്കുന്ന പ്രധാനപ്പെട്ടിരിക്കുന്ന കാരണങ്ങളിലൊന്ന്. ഇതുകൊണ്ട് തന്നെ ഇതിനെ ചെറുക്കുകയും എതിർക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്ന ഒരു വലിയ പൊളിറ്റിക്കൽ ഫോഴ്സ് രാഷ്ട്രീയമായിട്ട് അവിടെ വളർന്നു വരേണ്ടതുണ്ട്. പക്ഷേ ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ആൾ തന്നെ വലിയ തോതിലുണ്ടായിരിക്കുന്ന ഭൂമി കയ്യേറ്റത്തിൻ്റെയും വ്യാജ പട്ടയങ്ങളുടെയും പിന്നെ എന്താ പറയുക, അതുവഴി ഭൂമിയിലുണ്ടായിരിക്കുന്ന അധികാരം സ്ഥാപിച്ചിരിക്കുന്ന ആളാണ് എന്ന ഒരു പ്രചരണം നേരത്തെ ഉണ്ടായിരുന്നു. അത് പലപ്പോഴും തന്നെ വസ്തുതാവിരുദ്ധമാണ് എന്ന് സ്ഥാപിക്കാൻ ഒരിക്കലും തന്നെ മറ്റ് അതിനെ എതിർക്കുന്നവർക്ക് സാധ്യമായിട്ടുമില്ല. അപ്പം അങ്ങനെ വരുന്നൊരു ചിത്രം ഉണ്ടാകുമ്പോൾ നിശ്ചയമായും നിലവിലുണ്ടായിരിക്കുന്ന ഇടുക്കിയുടെ ഭൂമിശാസ്ത്രപരവും രാഷ്ട്രീയവുമായ പശ്ചാത്തലത്തിനകത്ത് മാന്യമായി ജീവിച്ചു പോകാനുള്ള ചുറ്റുപാടുകൾ ഉണ്ടായിത്തീരുകയും ആളുകൾക്ക് പട്ടയം കൃത്യമായി ലഭിക്കുകയും അതുപോലെ തന്നെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മാന്യമായിരിക്കുന്ന വില ലഭിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ അവിടെ ഉണ്ടായിത്തീരേണ്ടതുണ്ട്. എന്നാൽ അത് ഉണ്ടാക്കിത്തീരുന്നതിന് പകരം നമ്മളിപ്പോൾ സാധാരണ പറയാവുന്ന മാർക്സിൻ്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞാൽ ലുംബൻ പ്രോളിറ്റേറിയറ്റ് എന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് ഒരു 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 എന്താ പറയുക ഒരു ഒരു അവിടെയുള്ള മനുഷ്യരെ മുഴുവൻ തന്നെ ആക്ഷേപിച്ച് കളയുകയും അവരെ മുഴുവൻ തന്നെ എന്നേക്കുമായുള്ള വിനീതരും വിധേയരുമാക്കി മാറ്റി തീർക്കുകയും ചെയ്യുക എന്ന പ്രക്രിയക്ക് ഈ ഇടുക്കിയിൽ ഒരു സ്വാധീനം കൊടുക്കുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ആൾക്കാണ് സ്വാധീനം കിട്ടിയത്. ഇതിന് എതിരായി വന്നിരിക്കുന്ന ചെറുത്തുനിൽപ്പുകൾ ഏറ്റവും ഗൗരവതരമായി ഉയർത്തിക്കൊണ്ടിട്ടുള്ള ഒരാൾ നിലവിൽ KPCCയുടെ പ്രസിഡന്റ്, കണ്ണൂർ നിയോജക മണ്ഡലത്തിലെ പിന്നെ സ്ഥാനാർത്ഥിയുമായിരിക്കുന്ന ശ്രീമാൻ K സുധാകരൻ്റെ നേതൃത്വത്തിലാണ് അവിടെ പുതിയ തലമുറയിൽപ്പെട്ടിരിക്കുന്ന പിന്നെ KSUവിൻ്റെ കുട്ടികൾ, യൂത്ത് കോൺഗ്രസിൻ്റെ കുട്ടികളുടെ നേതൃത്വത്തിലാണ് അവിടെ വലിയ തോതിലുണ്ടായിരിക്കുന്ന പ്രതിഷേധങ്ങൾ, ഇത്തരത്തിലുണ്ടായിരിക്കുന്ന അട്രോസിറ്റിക്കെതിരെ വരുന്ന ചെറുത്തുനിൽപ്പ് ഉണ്ടായിട്ട്. അതുകൊണ്ട് തന്നെ ഇടുക്കിയുടെ മലമടക്കുകൾക്ക് അകത്ത് വരുന്ന ജനാധിപത്യത്തിൻ്റേതായിരിക്കുന്ന ഒരു പുതിയ തുറയെ ഓപ്പൺ ചെയ്യാൻ നിശ്ചയമായും സാധ്യമാകുന്നത് UDFന് തന്നെയായിരിക്കുമെന്ന് നിരീക്ഷിക്കാൻ കഴിയും. രണ്ടാമതായി വരുന്നത് അവിടെ BJPക്ക് വരുന്നൊരു വോട്ടാണ്. ആ BJPക്ക് വരുന്ന വോട്ട് യാതൊരു ഒരു നിർണായകമായിരിക്കുന്ന ഒരു വോട്ടിൻ്റെ രാഷ്ട്രീയ സ്വാധീനങ്ങളൊന്നും അവിടെ ഉണ്ടാവാൻ സാധ്യതയില്ല. അത്തരമൊരു സ്വാധീനത ഉണ്ടാക്കാൻ ശ്രമിക്കുകയായിരുന്നു വാസ്തവത്തിൽ BJP S Rajendran എന്ന CPIM പഴയ ദേവികുളം MLA CPMലേക്ക് പിന്നെ എന്താ പറയുക ഹൈജാക്ക് ചെയ്യുക വഴി ഉണ്ടായിരുന്നത്. പക്ഷേ CPMൻ്റെ എന്തോ തരത്തിലുണ്ടായിരിക്കുന്ന ശാസനയുടെ ഭാഗമായോ മറ്റെന്തെങ്കിലും ഡീലിൻ്റെ ഭാഗമായോ ആയിരിക്കാം ഒരുപക്ഷെ S Rajendran ആ പിന്നെ വിഷയം അവിടെ അവസാനിപ്പിക്കുന്നുവെന്നും ഞാൻ മറ്റു രീതിയിലൊന്നും ഇപ്പോൾ സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് പറയുന്ന ഒരു വിചിത്രമായ യുക്തിയും അവിടെ ഉണ്ടായിത്തീരുകയും ചെയ്തു. ഇവിടെ നമ്മൾ കാണേണ്ടിയിരിക്കുന്ന മറ്റൊരു ഘടകം എന്താ പറഞ്ഞാൽ, മറ്റെല്ലാ പാർട്ടികളിൽ നിന്നും ആളുകൾ പോകുമ്പോൾ കൊട്ടിഘോഷിക്കാൻ താല്പര്യപ്പെടുന്ന ആളുകൾ പലപ്പോഴും തന്നെ ഈ പിന്നെ രാജേന്ദ്രൻ ഇത്തരത്തിലുണ്ടാകുന്ന ഒരു ചാഞ്ചാട്ടം സംഭവിച്ചു എന്ന് പറയുന്ന വിഷയത്തെ ബലപ്രയോഗത്തിൻ്റെ ഭാഷയിലൂടെ മർദ്ദിച്ച് ഒതുക്കി ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തി അതേ പക്ഷത്തിൽ നിന്ന് എതിർചേരിയിലേക്ക് പോവാത്തൊരവസ്ഥയിൽ നിർത്തുകയാണ് ചെയ്തത്. പക്ഷേ തെരഞ്ഞെടുപ്പിനകത്ത് എന്തെങ്കിലും തരത്തിലുണ്ടാക്കുന്ന അണ്ടർഗോയിങ് കറണ്ട് അഥവാ അടിയൊഴുക്കൽ നിർമ്മിക്കുന്നതിൽ അദ്ദേഹത്തിന് തോട്ടം തൊഴിലാളികളുടെ മേഖലയിൽ ഉണ്ടായിരിക്കുന്ന സ്വാധീനം ഉപയോഗപ്പെടുത്താൻ സാധ്യമാക്കാൻ കഴിയുമെന്നും സ്വാഭാവികമായിട്ടും അവിടെ പരീക്ഷിക്കപ്പെടുന്ന സംഭവമാണ്. എങ്ങനെ വന്നാൽ പോലും ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ പേരിൽ നടത്തുന്ന രാഷ്ട്രീയ ആഭാസത്തരങ്ങൾക്കും തീവട്ടിക്കൊള്ളകൾക്കും എതിരായി വരുന്ന വലിയ ഒരു ജനവിധി ഇടുക്കിയിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് പൂർണ്ണമായും UDFന് അനുകൂലമായി വരാനുള്ള സാധ്യത മാത്രമേ ഉള്ളൂ എന്നാണ് നിരീക്ഷിക്കാൻ കഴിയുന്നത്.